Hi guys, welcome to my YouTube channel. ഇപ്പോൾ ദേ സമയം നാല് ഇരുപത്തി മൂന്നായി. ഇന്ന് മൺഡേ ആണ്. അപ്പോൾ ദേ കുളി കഴിഞ്ഞു കേട്ടോ നാല് ഇരുപത്തി മൂന്നാകുമ്പോഴേക്കും. ഇനി നമ്മുടെ പണിയൊക്കെ വേഗം ചടപടാന്ന് തീർക്കണം. ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് വെക്കണം കേട്ടോ. അപ്പോൾ ദേ ഞാൻ ആദ്യം തന്നെ തലയൊക്കെ നന്നായി തോർത്തിയതിന് ശേഷം ഒരു ചെറിയ ക്യാച്ച് ക്ലിപ്പൊക്കെ ഇട്ടു കേട്ടോ. അപ്പോൾ ദേ നാല് മുപ്പത്തി അഞ്ച് കഴിയാറായി കേട്ടോ. അപ്പോൾ അമ്മമ്മയൊക്കെ നല്ല ഉറക്കമാണ്. ദേ ഏട്ടൻ ഇവിടെ കിടന്നുറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അങ്ങനെ ഇന്നും ഞാൻ രാവിലെ നേരത്തെ എണീറ്റു കേട്ടോ. അപ്പോൾ ഇന്നും ഭഗവാനോട് നന്ദി പറയുന്നു എന്നെ എണീപ്പിച്ചതിന് കേട്ടോ. അപ്പോൾ ഇതേ രാവിലെ തന്നെ നമ്മളിതേ പൂജാമുറി ഒന്ന് തുറന്ന് വെക്കണം. അപ്പോൾ അതൊക്കെ തുറന്നതിന് ശേഷം നമ്മുടെ ആദ്യത്തെ ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുറ്റം വൃത്തിയാക്കൽ കേട്ടോ. അപ്പോൾ അത് നമുക്ക് വേഗം ചടാന്ന് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോസ് കണ്ടിട്ട് എനിക്ക് ഒരുപാട് കമൻസൊക്കെ വരുന്നുണ്ട്. എനിക്ക് കമൻറ്റൊക്കെ ചെയ്യുന്ന ഒരുപാട് പേർക്ക് വളരെ thanks ഉണ്ട് കേട്ടോ. നിങ്ങൾ എൻ്റെ ചാനലൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സപ്പോർട്ടിങ് ആണ്. അതേപോലെ എനിക്ക് എന്നോട് ഓരോന്ന് ചോദിക്കുന്നുണ്ട് കമൻറ്റിൽ. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ്സാണ് കേട്ടോ. ഇനി ഇതേപോലെ തന്നെ വീഡിയോ ചെയ്യാനുള്ള ഒരു എന്താ പറയുക മോട്ടിവേഷനായി തോന്നുന്നു കേട്ടോ എനിക്ക്. അപ്പോൾ ഇതേ മുറ്റത്ത് ഇന്നലെ മഴയുണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് ചപ്പ് അധികം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതേ മുറ്റമൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം മാറ്റിലൊക്കെ എന്താ പറയുക കുറച്ച് ഡസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാനിതേ കുടയുകയാണ് കേട്ടോ. എന്നത്തെയും പോലെ തന്നെ ഇതേ വെള്ളമൊക്കെ ഇട്ട് കഴുകുന്നുണ്ട്. അപ്പോൾ ഭയങ്കരമായിട്ട് മാറ്റിൽ ആ പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായി കുടഞ്ഞു കേട്ടോ. അതിന് ശേഷം ഇത് നമ്മൾ കോലിടുകയാണ്. അപ്പോൾ കോലിടുമ്പോൾ എൻ്റെ കോലിടുന്ന കോലപ്പൊടി ബോക്സ് കാണാനില്ല കേട്ടോ. അപ്പോൾ ഞാൻ വേഗം സ്റ്റോക്ക് വേറെ ഉണ്ടായിരുന്നത് എടുത്തിട്ട് വേറൊരു ബോക്സിലിട്ടിട്ട് വേഗം എന്താ പറയുക കോലമൊക്കെ ഇട്ടു കേട്ടോ. അപ്പോൾ ഇന്ന് പുള്ളിക്കോലമൊന്നും വെച്ചില്ല. എനിക്ക് ടൈം ഇത്തിരി വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് സമയം അതിൽ പോകണം കേട്ടോ. വിളക്ക് വെക്കുന്നത് നമ്മൾ കറക്റ്റായി ചെയ്യണ്ടേ. അപ്പോൾ വേഗം പുള്ളിക്കോലമൊന്നും ഇടാതെ ഇങ്ങനെ സിമ്പിളായിട്ടൊരു കോലം ഇട്ടു കേട്ടോ. അതിന് ശേഷം എന്തേ കയ്യും കാലും കഴുകിയിട്ടാണ് ഉള്ളിലേക്ക് വരുന്നത്. അപ്പോൾ എന്നോട് വീഡിയോയിൽ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചൂല് ബ്രഹ്മമുഹൂർത്തത്തിൽ മുറ്റടിക്കരുതെന്ന്. അത് നമ്മൾ മുറ്റടിക്കാതെ വിളക്ക് കൊളുത്തുമ്പോൾ അതൊരു എന്താ പറയുക നമുക്കൊരു ഇതില്ല, സാറ്റിസ്ഫാക്ഷൻ ഇല്ല. നമ്മൾ ഒരു ഒരു കാര്യം ചെയ്യുമ്പോൾ അത് കറക്റ്റായി ചെയ്യണ്ടേ. മുറ്റടിച്ചിട്ട് വേണം, അതേപോലെ ഉള്ളൊക്കെ തുടച്ച് അടിച്ചിട്ട് വേണ്ടേ നമ്മൾ ഭഗവാന് വിളക്ക് വെക്കാൻ. അല്ലാതെ നമ്മൾ അങ്ങനെ നേരിട്ട് അങ്ങോട്ട് വിളക്ക് വെച്ചാൽ അതൊരു സാറ്റിസ്ഫൈഡ് അല്ല കേട്ടോ. അപ്പോൾ അത് എൻ്റെ ഒരു തോട്ടാണ്. അപ്പോൾ ഞാനിത് മുറ്റമൊക്കെ അടിച്ചു വാരിയതിന് ശേഷം തന്നെയാണ്, കോലമൊക്കെ ഇട്ടതിന് ശേഷം തന്നെയാണ് ഇങ്ങനെയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ആണെങ്കിൽ പോലും അത് ഭഗവാൻ പൊറുക്കുന്നുണ്ട് വിചാരിച്ച് ചെയ്യുക കേട്ടോ. അത് നമ്മുടെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് നമ്മൾ ചിട്ടകളൊന്നും നോക്കാനും പറ്റില്ല. അപ്പം നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമ്മൾ ഭഗവാന് ആ സമയത്തിൻ്റെ ഉള്ളിൽ വിളക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ച ഭഗവാനോട് ഞാൻ നന്ദി പറയുന്നു. ഇതെന്നും തുടർന്ന് പോവാൻ ഭഗവാൻ എന്നെ അനുഗ്രഹിക്കണേന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ചയാണ്, സ്കൂളൊക്കെ ഉള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഞാൻ ദാ ഭഗവാന് വിളക്ക് വെച്ചു. എന്താ പറയുക, തുളസി കതിരയാണ് ഇന്നും വെച്ചത് കേട്ടോ.
അതേപോലെ ഈ കമ്പ്യൂട്ടർ സാമ്പ്രാണി ഇല്ലേ, നമ്മൾ ഡെയിലി അടുപ്പ് കത്തിക്കാറില്ല. അപ്പോൾ ഈ ഒരു സാമ്പ്രാണി ഉണ്ടെങ്കിൽ തന്നെ വീട് ഫുള്ളും എന്താ പറയുക നല്ലൊരു മണം കിട്ടാറുണ്ട്. അതൊരു നല്ലൊരു വൈബാണ് കേട്ടോ. രാവിലെ ഫുള്ള് വീട് നിറച്ച ആ പുക ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. കുറച്ച് നേരത്തേക്ക് അത് തീരുന്ന വരെ ഫുള്ളും, അതായത് താഴത്തെ റൂമുകളിലും പോവാറുണ്ട്, എന്താ ഈ പുക മൊത്തം എത്തും. അതേപോലെ ടോപ്പിലേക്ക് ഈ പുക ഇങ്ങനെ പോകും കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ അതിങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു ഐശ്വര്യമായി തോന്നും കേട്ടോ. അപ്പോൾ ഈ ഭഗവാന്റെ അടുത്ത് ഇങ്ങനെ ഇരുന്ന് കുറച്ച് നേരം ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഒരു സമാധാനം വരും. അതേപോലെ രാവിലെ നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കണ്ണിന്ന്, എൻ്റെ കണ്ണിന്ന് വെള്ളം വരാറുണ്ട് കേട്ടോ ചില സമയത്ത്. ഇന്ന് കൂടി അത് വന്നു കേട്ടോ കണ്ണിന്ന്. അപ്പോൾ നമ്മൾ എന്താ പറയുക, അത് ഡീപ്പായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നതാണ് ഈ രാവിലെ ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് വെക്കുന്നതും കൊണ്ടുള്ളൊരു കാര്യമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അത് നമുക്ക് എന്താ പറയുക, മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കാനുള്ളൊരു സമയമായിട്ട് എനിക്ക് തോന്നുകയാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെയൊക്കെ ബ്രഹ്മമുഹൂർത്തത്തിൽ എന്തായാലും വിളക്ക് വെച്ചാൽ അതൊരു എന്താ ഒരു ഫീല് നിങ്ങൾ അനുഭവിച്ച് തന്നെ അറിയണം കേട്ടോ. അപ്പോൾ കൂടുതൽ പേരും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും സകല ഐശ്വര്യങ്ങളും കിട്ടാൻ ഇതൊരു വഴിയാകും കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇതുപോലെയൊക്കെ ചെയ്താൽ മതി. അല്ലാതെ നമ്മൾ ഒരുപാട് ചിട്ടകൾ നോക്കേണ്ട ആവശ്യമില്ല. നമ്മളെ കൊണ്ടാവുന്നത് എന്തായാലും നമ്മൾ വീട് വൃത്തിയാക്കിയിട്ട് തന്നെയല്ലേ വെക്കുന്നത്. അതേപോലെ അടുക്കളയൊക്കെ ക്ലീനാക്കി വെച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ അതൊന്നും ഒരു കുഴപ്പമില്ല. ഇപ്പോൾ ഇറച്ചി മീനൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ കൂടി നമ്മളത് വീടൊക്കെ തുടച്ചതിന് ശേഷം വിളക്ക് വെച്ചാലും അതൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ വീട് തുടച്ചിട്ടല്ലേ വിളക്ക് വെക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഇരുന്ന് പാട്ടൊക്കെ കേട്ടതിന് ശേഷം ഞാനിത് അടുക്കളയിൽ കയറി കേട്ടോ. അപ്പോൾ ഇന്ന് മുള മുളപ്പിച്ച പയറുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് ഉപ്പേരി ഉണ്ടാക്കണം. പിന്നെ ചോറ് ഇതേ കുക്കറിൽ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ കറി എന്താണെന്ന് വെക്കുകയെന്നിങ്ങനെ ചിന്തിച്ചപ്പോൾ നന്ദുവിന് ഭയങ്കര ഇഷ്ടമാണ് മോരുകറി ഇല്ലെങ്കിൽ രസകാളൻ കേട്ടോ. അപ്പോൾ ഇന്ന് മോരുകറി വെക്കാമെന്ന് വിചാരിച്ചു. മത്തങ്ങ ഉണ്ടായിരുന്നില്ല, ഇല്ലെങ്കിൽ രസകാളൻ വെക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ ഇതേ മത്തങ്ങ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇതേ കുമ്പളങ്ങ എടുത്ത് കട്ടാക്കിയിട്ട് കറി വെക്കാൻ പോവുകയാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ വീഡിയോസ് എനിക്ക് ചെയ്യണമെന്നുണ്ട്. പക്ഷേ അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ അതിനൊന്നും എനിക്ക് സമയം കിട്ടാറില്ല കേട്ടോ. എന്താ വെച്ചാൽ വീഡിയോ എടുക്കുമ്പോഴൊക്കെ എനിക്കൊരു സാറ്റിസ്ഫൈഡ് അല്ല. അതുകൊണ്ട് ഞാൻ കറിയൊക്കെ വെച്ചതിന് ശേഷം കാണിക്കണം. അങ്ങനെ നമ്മുടെ മോരുകറി റെഡിയായി. പിന്നെ ഇത് നന്ദു എണീറ്റ് പാലൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് ഇഞ്ചിയൊക്കെ ഇട്ട് ചായ സ്ലോയിൽ വെച്ചു കേട്ടോ തിളയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പയറ് വേവിക്കാൻ വെച്ചു, പാല് കാച്ചാൻ വെച്ചിട്ടുണ്ട്. കണ്ണൻ എണീറ്റിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ അടുക്കളയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ചോറൊക്കെ ആയി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ പച്ചക്കറി വേസ്റ്റ് ഒരു ബോക്സിൽ എന്താ പറയുക ബാസ്ക്കറ്റിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൊണ്ടുപോയിട്ട് ഞാൻ ചെടിയുടെ താഴെ ഇടുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഇനിയിപ്പോൾ ചായ വെച്ചു. ചായ വെച്ചപ്പോഴേക്കും അമ്മമ്മയും നന്ദു ഇതേ സ്റ്റെയറിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. നന്ദു ക്ഷീണിച്ചിട്ട് വന്നിരിക്കുക സൈക്കിൾ ഓട്ടിയിട്ട്. ഞാൻ എല്ലാ വീഡിയോസും ഇതിൽ ആഡ് ചെയ്യണമെന്ന് വിചാരിക്കും കേട്ടോ. നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ ഇതിൽ തന്നെ ആഡ് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ അതൊന്നും എനിക്ക് പറ്റിയില്ല കേട്ടോ. ഇനി ഇനിയുള്ള ദിവസങ്ങളിൽ സാധിക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതും കൂടി ഇതിൽ ആഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ ദേ രാവിലെ എണീറ്റിട്ട് പേപ്പർ വായിക്കുകയാണ്. അപ്പോൾ മലയാളമാണ് പേപ്പർ കേട്ടോ. അപ്പോൾ ഏട്ടൻ കുറച്ച് കുറച്ച് മലയാളം വായിക്കും, തമിഴാണ് കൂടുതലും വായിക്കുക കേട്ടോ. അപ്പോൾ ഏട്ടൻ ദേ പേപ്പർ വായിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ എൻ്റെ ചായയും കൂടി അവിടെ വെച്ചോ, എൻ്റെ കയ്യിൽ ഫോൺ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഏട്ടൻ ആ ചായയും കൂടി അവിടെ വെച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ കണ്ണൻകുട്ടി എണീറ്റ് വന്നത്. അപ്പോൾ ഇന്നിപ്പോൾ മൺഡേ ആയതുകൊണ്ട് ആൾക്കൊരു സങ്കടം, സ്കൂളിൽ പോകാൻ ചെറുതായിട്ടൊരു ചുമയുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ചുമയാണ്, ഞാൻ സ്കൂളിൽ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് കിടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ ആൾക്ക് ഭയങ്കര വാശി, ഞാൻ പോണില്ല അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് കണ്ണൻ്റെ കുറുമ്പുകളായിരുന്നു രാവിലെ. പിന്നെ അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി കുറച്ച് നേരം. പിന്നെ ഇതേ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്താ പറയുക, ദോശ ഉണ്ടാക്കി കൊടുത്തു ഞാൻ നന്ദുവിന്. പിന്നെ ഈ ചട്നി എന്ന് പറഞ്ഞാൽ ഇത് നിലക്കടലയും ചട്നിയാണ് കേട്ടോ. അപ്പോൾ അത് നന്ദുവിന് ഭയങ്കര ഇഷ്ടമാണ്, എരിവില്ലാണ്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ മോരുകറി കുറച്ച് ആറാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പ്ലാസ്റ്റിക് ബോക്സിലാണ് ഞാൻ ആക്കി കൊടുക്കുന്നത്. അപ്പോൾ ആറിയതിന് ശേഷം പ്ലാസ്റ്റിക് ബോക്സിലാക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ചൂടാറാൻ വെച്ചതാണ് കേട്ടോ കറി. നന്ദുവിന് ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് ചെറുപയർ. പക്ഷെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചോറും ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ബോക്സിൽ ഒരു ആപ്പിൾ ഞാൻ അവന് സ്നാക്സ് ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് രാവിലെ നന്ദുവിന് ടിഫിൻ ആക്കി കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇന്ന് കണ്ണൻകുട്ടി സ്കൂളിൽ പോകുന്നില്ല, അവന് ചുമയുണ്ട്. ഇനിയിപ്പോൾ പ്രീ കെ ജി അല്ലേ, അപ്പോൾ അവിടെ പോയിട്ട് കുട്ടികളുടെ ഒപ്പമൊക്കെ കളിച്ചിട്ട് ബാക്കിയുള്ള കുട്ടികൾക്ക് കൂടി ചുമ വരണ്ടാന്ന് വിചാരിച്ചു. പനിയില്ല, പക്ഷേ ചുമ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ അവനെ സ്കൂളിലേക്ക് വിട്ടില്ല. ശരിയെന്ന് പറഞ്ഞിട്ട് പിന്നെ അവൻ്റെ ആപ്പിൾ എടുത്തിട്ട് ഞാൻ ഇവന് കൊടുത്തു വിട്ടു കേട്ടോ. ഇതിപ്പോൾ കണ്ണന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത ആപ്പിളായിരുന്നു. അപ്പോൾ അതിന് ശേഷം നന്ദുദേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അവൻ്റെ ബസ്സിന് പോവുകയും ചെയ്തു.
നന്ദു പോയതിന് ശേഷം ഞാൻ ദേ കണ്ണന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ദോശ ഉണ്ടാക്കി. പക്ഷെ അവനത് കഴിച്ചില്ല കേട്ടോ. ഞാൻ ബൊമ്മ പോലെയൊക്കെ ഉണ്ടാക്കി നോക്കിയത്, അവൻ കഴിച്ചില്ല.
പിന്നെ എനിക്ക് ഏട്ടനും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിട്ട് ഞാൻ ദേ കഴിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ടിലിരുന്നിട്ട് വെറുതെ വർത്താനം പറഞ്ഞ് കഴിക്കുകയാണ്. അതിന് ശേഷം ഏട്ടൻ വർക്കിന് പോകും കേട്ടോ. ഇതുപോലെയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോസ് കാണാനായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.